നമസ്കാരം. വാരപ്പെട്ടി പഞ്ചായത്തിലെ മൈലൂർ ടീം ചാരിറ്റിയുടെ ടീം കഫെ ബേക്കറി ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി മൈലൂരിലും സമീപ പ്രദേശങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ആംബുലൻസ് സർവീസും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന മൈലൂർ ടീം ചാരിറ്റിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിനായി മൈലൂർ കവലയിൽ ആരംഭിച്ച ടീം കഫെ ബേക്കറി ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ടീം ചാരിറ്റി പ്രസിഡന്റ് അജ്നാസ് മൈക്കിനാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. Ward member K A Hussain, Pallarimangalam panchayat vice president O E Abbas, Inchoor saint Antony church വികാരി ഫാദർ ജോസഫ് നെടുമ്പുറം, അബറാർ ജുമാ മസ്ജിദ് ഇമാം നിസാർ ബാഖവി, മൈലൂർ ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് അലി ബാഖവി, ടീം കഫെ കോർഡിനേറ്റർ റിയാസ് കൊടത്തപ്പള്ളി, ആഷിഖ് പാലിയത്ത്, എം എ ഷിയാസ് എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ ഈ പ്രദേശമൊക്കെ അറിയപ്പെടാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം ഇവിടെ തന്നെ വ്യത്യസ്തമായ ഒരു ആശയമാണ്. ഇങ്ങനെ നമുക്കറിയാം, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, സമൂഹത്തിൽ ഒരുപാട് ഇടപെടൽ നടത്തുമ്പോൾ അതിന് വലിയ സാമ്പത്തികം കണ്ടെത്തേണ്ടി വരുമെന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് വ്യത്യസ്തമായ ഒരു ആശയം ടീം കഫേ എന്നുള്ള നിലയിൽ കൂടിയും ഇന്ന് മുതൽ ടീം ചാരിറ്റിയുടെ പ്രവർത്തകർ അതിന് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സംരംഭം നല്ല നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഈ സമൂഹത്തിന്റെ കൂടി ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ നിലയിൽ ഇവിടെ ടീം ചാരിറ്റിയുടെ പ്രവർത്തകർ നടത്തിയിട്ടുള്ള ഈ പ്രവർത്തനത്തോട് സമൂഹത്തിന്റെ ആകെ